ദേ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സ്പൂണിന്റെ കളക്ഷനിലുള്ള ഒരു സ്പെഷ്യൽ സ്പൂണുമായിട്ട് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു ബോക്സിലാവുന്ന നമുക്ക് ക്ലീൻ ആക്കിയിട്ട് ഈ ബോക്സിന്റെ അകത്ത് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ വൺ സൈഡ് ഇതാ സിലിക്കോണാണ്, ഫ്ലെക്സിബിൾ ആണ്. കുഞ്ഞുങ്ങൾക്ക് എടുത്ത് വായിലേക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ മോണയിലൊന്നും തട്ടുകയില്ല. വളരെ ഈസി ആയിട്ട് അവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റേ സൈഡ് എന്ന് പറയുന്നത് സ്റ്റീലാണ്. സ്റ്റീൽ മാത്രമല്ല, അതിന്റെ ഒരു എഡ്ജ് സ്പെഷ്യൽ ഷേപ്പാണ്. അതായത് കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുന്ന കുറച്ച് ഷാർപ്പായിട്ടുള്ള സ്പേസാണ്. ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ എടുത്ത് കൊടുക്കുമ്പോൾ, ഇപ്പോൾ പഴങ്ങൾ, ആപ്പിളോ ഓറഞ്ചോ അല്ലെങ്കിൽ അതുപോലുള്ള പഴങ്ങൾ നമുക്കതിന്റെ അകത്ത് നിന്ന് അതിന്റെ തൊലി കളഞ്ഞുകൊണ്ട് എടുത്തു കൊടുക്കാനായിട്ട് നമുക്ക് ഇത് ഈ സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അത് ഈ സ്പൂണിൽ നമുക്ക് കോരി വായിലേക്ക് കൊടുക്കാനും പറ്റും. അതായത് ഒരു സ്പൂൺ കൊണ്ട് തന്നെ നമുക്ക് രണ്ട് പർപ്പസും നടക്കും. കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാനായിട്ട് നമുക്ക് ഒരേ സ്പൂണിൽ തോണ്ടിയെടുത്ത് പാത്രത്തിൽ വെച്ച് കൊടുക്കണതിന് സ്ഥാനത്ത് ആ ഫ്രൂട്ട്സിൽ നിന്ന് തന്നെ തോണ്ടിയെടുക്കുക, ജസ്റ്റ് ഇതുകൊണ്ട് കൊടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നൊരു സ്പൂണാണ്. നമ്മൾക്ക് ഒത്തിരി ടൈപ്പ് സ്പൂൺ അവൈലബിൾ ആണ്. നമ്മൾ അക്സസറീസിൽ ഒത്തിരി ഐറ്റംസ് അവൈലബിൾ അതിന്റെ സ്പൂണാണിത്. ഇത് ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് നമ്പർ ഞാൻ ഇതിന്റെ അകത്ത് കൊടുത്തേക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, ഷോപ്പിലുണ്ട് ഈ കളക്ഷൻസ് എല്ലാം ഉണ്ട്, അതിന്റെ അകത്ത് നോക്കിയെടുക്കാവുന്നതായിരിക്കും.